ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് സ്കൂൾ തുറപ്പിന്റെ ഒരുക്കത്തിലാണ്.
അപ്പൊ നാളെ സ്കൂളിൽ
അപ്പം എല്ലാ
എനിക്ക് ഐലൈനർ എഴുതി കേട്ടോ. ഏം,
ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുക കുത്തി. ഇവര് രണ്ടുപേരും കൂടെ ഒരുങ്ങുവാ.
അമ്മ അപ്പം എനിക്കമ്മ ഐലൈനർ ഒക്കെ എഴുതി തന്നെ. പിന്നെ നമ്മള് പുതിയ കുപ്പി വാങ്ങിച്ചു, ചേട്ടന് വാങ്ങിച്ചില്ല. എനിക്ക് പുതിയ കുപ്പി, പിന്നെ ലഞ്ച് ബാഗ്സ്, ബുക്സ് ഒക്കെ എന്താ ഇവിടുന്നെല്ലാം കിട്ടിയത്, അതെല്ലാം കൊണ്ട്. പിന്നെ ബോക്സ്, പെൻസില് എനിക്കുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പം പുതിയൊരു വീഡിയോയിലേക്കാണ്.
അപ്പം അവളുടെ ക്ലിപ്പൊക്കെ ആണ് ദേ ഇത്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ, അച്ഛൻ വരാൻ നേരം കൊണ്ടുവന്നേ. അത് ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇത് അമ്മ സൂക്ഷിച്ചു വെച്ചോണ്ടാ, ഇല്ലെങ്കിൽ ഇതൊന്നും ഇവിടെ കാണത്തില്ല.
അപ്പൊ ഒരുങ്ങിയിട്ട്.
കാണാം.
അപ്പൊ ഒരുങ്ങിയിട്ട് കാണാം. ലൈക്ക്. അപ്പൊ എന്റെ ഉടുപ്പ് കണ്ടില്ലേ, മറ്റേ ഇങ്ങനെ ഇങ്ങനെ
സൂപ്പറല്ലേ? നീ ഒന്ന് കറങ്ങി കാണിച്ചേടി. എന്താ എന്താ ഇവിടെ ബട്ടൺസ് ഒക്കെ വരുന്ന രീതിയിൽ എന്താ ബട്ടൺസ്
ഇവിടെയുണ്ട്, ഈ ബഷത്തുണ്ട്, എന്താ ഇവിടെ ടൈഗർ ആയിണ്ട്, ഈ ഫ്രണ്ടിലുണ്ട്, ഇവിടെ.
ഇത് കണ്ട എന്താ ഇത് കൈ. നീ മതിയേ, നീ ഭാഗ്യ
അപ്പം നമ്മൾ ഇന്ന് സ്കൂളിൽ പോവാണ്. സ്കൂളിൽ ഇപ്പം അതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ട്. അപ്പം ഇനി അങ്ങോട്ട് പോകുമ്പം എന്തായിരിക്കും, കുറേ പഠിക്കാൻ കിടക്കുന്നു. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം.
ഇപ്പൊ തന്നെ ബോറടിപ്പിക്കില്ലേ എല്ലാരും.
ശരി, ലൈക്ക് അടി
അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് ഇനി സ്കൂളിൽ പോകുന്ന വീഡിയോ ആണ് ഇനി എടുക്കാൻ പോകുന്നത്.
ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിക്കോണേ. അപ്പൊ ശരി.
വീഡിയോ.
നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വാച്ച് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ കുട്ടികളുടെ സുഹൃത്തുക്കൾ ആരാണെന്ന് അറിയുക.
എന്നെക്കുറിച്ച് എന്നേക്കാൾ ആധികാരികമായി സർക്കിൾ ഇൻസ്പെക്ടർ പറയും. നമ്മളുടെ കുട്ടികളുടെ സുഹൃത്തുക്കൾ ആരാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമ്മളുടെ കുട്ടികളെ നമുക്ക് ശരിയായ രീതിയിൽ ഫോളോ ചെയ്യാൻ കഴിയൂ. കാര്യം നമ്മളുടെ കുട്ടികൾ ജെന്റിൽമാന്മാരായിരിക്കും, വീട്ടിൽ മാന്യമായി പെരുമാറുന്നവരായിരിക്കും, ഡിസിപ്ലിൻ ഉള്ളവരായിരിക്കും, നല്ല അക്കാഡമിക് ബ്രില്യൻസി ഉള്ളവരായിരിക്കും. പക്ഷെ ഒരു ചെറിയ നിമിഷം കൊണ്ട് അത് മാറും. അതിന് കാരണം ഒരു പരിധി വരെ സുഹൃത്തുക്കളും ഇപ്പോഴത്തെ സറൗണ്ടിങ്സുമാണ്. അപ്പം നമ്മുടെ കുട്ടികളെ ഫോളോ ചെയ്യുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടി മാതാപിതാക്കൾ കാണിക്കണം. വിശദമായ ക്ലാസ്സുകൾക്കുള്ള ഒരു ഉദ്ദേശമുള്ള സമയമല്ല, രണ്ടു പേർ സംസാരിക്കണം എന്നാവശ്യപ്പെട്ടതനുസരിച്ച് ഈ രണ്ട് പ്രധാനപ്പെട്ട അഡ്വൈസ് നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഈ പ്രവേശനോത്സവത്തിന് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
എക്സൈസ് വകുപ്പിൻ്റെ ലഘുലേഖ കൈമാറുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ വിമുക്തിയുടെ ചാർജ് ബാലേന്ദ്രൻ സാറിനാണ്. ഈ വേദിയിൽ തന്നെ അത് ബാലേന്ദ്രൻ സാറിലേക്ക് കൈമാറും.
ഒരു വാക്കൂടെ പറഞ്ഞോട്ടെ, ബഹുമാനപ്പെട്ട റോയി തങ്കച്ചൻ അവർക്കും സ്വാഗതം ആശംസിക്കാൻ പേര് പറയാൻ വിട്ടുപോയി, സോറി. എന്നിരുന്നാലും സാറിനെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം.
ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഏകദേശം പത്തര പതിനൊന്ന് മണിയായി. സ്കൂൾ ഉദ്ഘാടന ചടങ്ങെന്ന് പറയുന്നത് തന്നെ തന്നെ കുറേ ടൈം എടുത്തിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറേ ടൈം പിള്ളേരെല്ലാം മുഷിഞ്ഞ് തുടങ്ങി. അപ്പം അതിനിടയ്ക്ക് ഒരു സെൽഫിയൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ക്ലാസ്സിലോട്ട് പോയി വെച്ചു. ടീച്ചർ ഓരോരുത്തരെയും ഇങ്ങനെ ക്ലാസ്സിനകത്തോട്ട് കയറണം. എട്ട് എച്ചാണ് സ്കൂളിൽ ക്ലാസ് കിട്ടിയത്. അപ്പം സെൻറ്റ് ജോൺസ് മറ്റം മാവേലിക്കര. അപ്പോൾ അവിടെ അവിടെ ക്ലാസ്സിങ്ങനെ സ്റ്റാർട്ടിങ്. അപ്പോൾ അത് പരിപാടിയെല്ലാം കഴിഞ്ഞ് മീനുവിൻ്റെ സ്കൂളിലോട്ട് വന്നു. അപ്പം അവിടെ നിന്ന് ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് ക്ലാസ്സിലൊക്കെ കയറി ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ ലേറ്റായി. പിള്ളേരൊക്കെ പോയി തുടങ്ങി. അപ്പം മീനു ഫുഡൊക്കെ കഴിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇതാണ് അഷ്ടമിയുടെ ക്ലാസ്. നമ്മൾ അകത്തോട്ട് പോവാണ്. ദേ ഇവിടെ കുറച്ച് പടമൊക്കെ വരച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് മീനുവിൻ്റെ ഒന്നാം ക്ലാസ്.
എന്താ ഇത് ഇത് തീപ്പട്ടിക്കൊള്ളി വെച്ച് കണ്ടോ, മൊത്തം തീപ്പട്ടിക്കൊള്ളി തീപ്പട്ടിക്കൊള്ളി.
കുറേ നല്ല ബുക്സൊക്കെ ഉണ്ട്.
ഇതെന്ത്? ഇത് ഈർക്കിലി, ഇത് ഈർക്കില്, ഇത് ഈർക്കില്, ഇത് ഈർക്കില്, ഇതും ഈർക്കില്, ഇത് ഈർക്കില്, ഇത് ഈർക്കില്. ഇതെന്തുവാ? ആ ആ ഇത് ഇത് തന്നെ. ഇത് തീപ്പെട്ടി, ഇതും തീപ്പെട്ടി. ഇത് കൊള്ളാം. ഇത് നല്ല കളർഫുൾ ആയിട്ടുണ്ട് ഈ സാധനം.
അത് ഇരിക്കുന്നത് ആണോ? ഇത് അഷ്ടമിയുടെ ക്ലാസ്സിൽ പിള്ളേർ വരച്ചുകൊണ്ട് വന്നതാണ്. Welcome ഒക്കെ ഉണ്ട്.
അപ്പോൾ മീനുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പുതിയ ടീച്ചർ, കുട്ടി, അപ്പോൾ പുതിയ ക്ലാസ്. അപ്പോൾ ആദ്യം ഭയങ്കര പിണക്കമൊക്കെ ആയിരുന്നു, കുറച്ച് ലേറ്റായതുകൊണ്ട്. പിന്നെ അതൊക്കെ മാറി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു പുള്ളിക്കാരി. ഇതൊക്കെ കഴിഞ്ഞിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ രണ്ടിനെയും കൂട്ടി ക്ലാസ്സിന് വെളിയിലിറങ്ങി വീണ്ടും മിനിക്കുട്ടി ഓടുന്നു.
പരിപ്പും പപ്പടവും തോരനും. ഒരു നല്ല ദിവസമായിട്ട് ഒരു സദ്യ പോലും ഉണ്ടായിരുന്നു.
അതെന്തൊരു കഷ്ടമായി പോയി. നല്ലൊരു ദിവസമായിട്ടൊരു സദ്യ കൊടുത്തു വിടായിരുന്നോ?
അച്ഛനെ നന്നോ?
അല്ല, വണ്ടിക്കകത്ത് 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 വാ, അവിടേക്ക് അവിടേക്ക് നിക്ക് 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 അവിടേക്ക്.
അപ്പോൾ ഇങ്ങനെ സന്തോഷമായിട്ട് സ്കൂൾ തുറപ്പിൻ്റെ ദിവസം ഇങ്ങനെ കടന്നുപോയി. അപ്പം മറ്റൊരു വിശേഷമായി വേറൊരു വീഡിയോയിൽ കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
നമ്മള്.